യുദ്ധ തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ സൂറത്ത് തൗബ ഇറങ്ങണത്. നമുക്കറിയാം, തബൂക്ക് തബൂക്കിന്റെ ഒരു യുദ്ധം നടന്നിട്ടില്ല. ഒരു യുദ്ധത്തിന് ഒരു മാസത്തെ വഴിദൂരം സഞ്ചരിച്ച് ഒരു യുദ്ധം അങ്ങനെ അവിടെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ യുദ്ധത്തിന് പോകാൻ വേണ്ടി മദീനയിലെ ഏറ്റവും ചൂടുള്ള ഒരു സീസണിൽ ഈത്തപ്പഴൊക്കെ പാകമായി വിളവെടുക്കാൻ കാത്തു നിൽക്കുന്ന ഒരു സമയത്ത് ആ കർഷകരായ അൻസാരികളോട് യുദ്ധത്തിന് പോകണമെന്ന് പറയുമ്പോൾ അതും ഒരു മാസം പോണം, അതും യാത്രയാണെങ്കിൽ എന്തെങ്കിലും ഒരു മൃഗങ്ങളോ വാഹനമൊക്കെ വേണം. ഇതൊന്നുമില്ലാത്ത സഹാബത്ത്, ഇതൊന്നുമില്ലാത്ത കുറച്ച് സഹാബികളുണ്ട്. അവർക്ക് നല്ല ആഗ്രഹമുണ്ട് പോകാൻ, പക്ഷെ അവർക്ക് പോകാൻ പറ്റിയില്ല. കാരണം എന്താ? അവർക്ക് സ്വന്തമായിട്ട് വാഹനങ്ങളില്ല. വാഹനങ്ങളില്ലാത്തവരെ കൊണ്ടുപോണില്ല. ആലോചിച്ച് നോക്കി. അപ്പൊ ഒരു മാരുതി പഴയ പൊളിഞ്ഞൊരു എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടെങ്കിലും എവിടുന്നെങ്കിലും കിട്ടിയാ കൊണ്ടുപോകാന്ന് പറയുമ്പോ ബൈത്തുൽ മാലില് വാഹനങ്ങൾ ഒരു കോവർ കഴുതയെങ്കിലും ബൈത്തുൽ മാലിൽ ഉണ്ടെങ്കിൽ അത് സംഘടിപ്പിച്ച് പോകാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സഹാബികൾ കുറച്ച് ആളുകൾ വന്നു എന്നാണ്. പക്ഷെ അവർക്ക് കൊടുക്കാൻ നബിന്റെ അടുത്തൊന്നുമില്ല ബൈത്തുൽ മാലില്. അങ്ങനെ അവർ തിരിച്ചു പോകുന്ന ഒരു കാഴ്ച വിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ നമ്മളെ കൊണ്ട് ഓദിപ്പിക്കണം. അവർ തിരിച്ചു പോണ സീന് പടച്ചോ അങ്ങനെ പറഞ്ഞു തരാണ്. തഫീളു ദം, തഫീളു മിനദ്ദംഇ. ആ, അവരുടെ കണ്ണിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? കണ്ണുനീർ ഉറ്റിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ആലോചിക്കണേ? എന്തിന്? യുദ്ധത്തിന് ഒരു മാസത്തെ വഴിദൂരം സഞ്ചരിച്ച് ആ ചൂടത്ത് ഒരു യുദ്ധത്തിന് പോകാൻ ഒരു വാഹനം കിട്ടാത്തതിലുള്ള സങ്കടം കൊണ്ട്. അതൊരു ആറ്റിറ്റ്യൂഡാണ് ലൈഫിനോടുള്ള. ആ ആറ്റിറ്റ്യൂഡിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്താണ്? അത് അള്ളാഹുവിന്റെ റസൂല് കൃത്യമായി ജീവിതത്തെ കുറിച്ച് അവർക്ക് പകർന്നു നൽകിയ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിലേക്ക് നമ്മളും നമ്മളെ കുടുംബവും വന്നാൽ മാത്രമേ എന്തൊക്കെയായാലും ഇത് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അവിടെയാണ് കിടക്കുന്നത്. അപ്പൊ നമ്മളെന്താ പറയുക, ഒന്ന് നമ്മൾ ദുനിയാവിനോട്, ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാത്ത വിഷയങ്ങളൊന്നും ഇല്ല ഇതിൽ. ഇതൊക്കെ നമ്മൾ കുറെ ക്ലാസ്സിൽ കേട്ടതാണ് അല്ലെ? ഇപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ? മരിക്കും, മരണത്തിന് ശേഷം ജീവിതമുണ്ട്. ഇതൊക്കെ കുഞ്ഞുനാള് മുതലേ നമ്മൾ കേട്ടു വരുന്ന കാര്യമാണ്. മദ്രസയിൽ ഉസ്താദ് പറഞ്ഞാൽ പടച്ചോണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇതൊക്കെ ചെറുപ്പത്തിലേ പറഞ്ഞതൊന്നും ആരും കേൾക്കാത്തവരല്ല. ഇതൊക്കെ കൃത്യമായി വെള്ളിയാഴ്ച ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചില പ്രസംഗങ്ങളിലൊക്കെ നമ്മളെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്ക് ഈമാൻ കിട്ടും, ചിലപ്പോ കുറച്ചേരൊക്കെ ഒന്ന് നന്നാവും, പിന്നെ നമ്മൾ ഈ വൈബിൽ പെട്ട് പിന്നെ ഇല്ലാണ്ടാകണാണ്. അപ്പൊ ഇതൊന്നും അറിയാത്ത കാര്യങ്ങളല്ല. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റുകൾ എന്റെ ജീവിതത്തിലുണ്ടായ രണ്ട് കാര്യങ്ങൾ. ഇപ്പൊ ഇന്ന് ഞാൻ വൈകുന്നേരം മക്കത്ത് പറഞ്ഞു. അപ്പൊ മക്കത്ത് കുറച്ച് ആൾക്കാരെ ഇവിടെ പിന്നെയും കാണുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെ പറയാന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ എന്തായാലും പറയാൻ തീരുമാനിച്ചു ഒന്നുകൂടി, അത് നിങ്ങൾ കേട്ടേ പറ്റൂ. അപ്പൊ രണ്ട് സംഭവങ്ങൾ. ഒന്നെന്താ അറിയോ? ഒന്ന്, എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഇങ്ങനെ കുറച്ചൊരു ജീവിതത്തെ പറ്റി നല്ല ഒരു ടെൻഷനിലാണ്. ഏത് കാര്യത്തിനും വളരെ പ്ലാനിങ് ചെയ്യുകയും വളരെ നമ്മളെ ആലോചിക്കുന്നതിന്റെ അപ്പുറത്ത് കാര്യങ്ങൾ ആലോചിക്കുകയും അതിനെ പ്ലാൻ ചെയ്യുകയും തയ്യാറെടുക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
പക്ഷെ നമ്മളൊക്കെ അദ്ദേഹം കാണുന്നത് ഒരു ഓവർ ആയിട്ടുള്ള, നിങ്ങളെ കുറച്ച് മതത്തിൽ ഓവറാണ് എന്ന് പറയില്ലേ, ഇതിനൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ടൈപ്പ് ആളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ അദ്ദേഹത്തോട് ഞാനൊരു ക്ലാസ്സിന് തയ്യാറെടുക്കണ സമയത്ത് മനുഷ്യന്മാരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് അറിയാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ജീവിതത്തിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു. മൂപ്പരിനോട് പറഞ്ഞ എന്താ വെച്ചാല് ഭാവിയെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള ആശങ്കകളാണ്. എന്റെ കുട്ടികൾ, ഇപ്പൊ ഒരു കുട്ടി ജനിക്കാൻ പോവാണെങ്കിൽ ആ കുട്ടിക്ക് വികലാംഗനാവുമോ, ആ കുട്ടിക്ക് ബുദ്ധി ഉണ്ടാവോ, ആ മന്ദബുദ്ധിയാവോ, ആ കുട്ടിക്ക് നല്ലൊരു ജോലി ഇവിടെ അവൻ കിട്ടും, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്, ഇപ്പൊ കരിയറൊക്കെ എല്ലാവരും വലിയ വലിയ ബിടെക് പഠിച്ച് വെറുതെ നടക്കുകയാണ്, അപ്പൊ എന്റെ കുട്ടി ഇനി പഠിച്ച് ജോലി കിട്ടും, അതൊക്കെ വെറുതെ ആലോചിക്കാം, ഒരു കുട്ടി കൂടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഭാവിയെ കുറിച്ച് അമിതമായി ആശങ്ക പുലർത്തുക എന്നുള്ളതാണ് ജീവിതത്തിൽ മനുഷ്യന് വലിയൊരു ടെൻഷൻ. അപ്പൊ ഞാൻ മൂപ്പരോട് തന്നെ ചോദിച്ചു, അല്ല അതിനുള്ളൊരു മാർഗം ഇപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായത്തിൽ അങ്ങനെ ടെൻഷൻ വരാതൊക്കെ നമ്മളിപ്പോ എന്താ ചെയ്യുക ചോദിച്ചു. മൂപ്പരെന്നോട് പറഞ്ഞു, എന്നെ കളിയാക്കിയിട്ടാണ് പറഞ്ഞത്, അതിപ്പോ വളരെ സിമ്പിൾ അല്ലേ, നിങ്ങൾ കാട്ടുന്ന അരി കാട്ടിയാൽ മതി. അപ്പൊ ഞങ്ങളെന്താ കാട്ടുക, എല്ലാം പഠിച്ചോനെ ഏൽപ്പിക്കുക, എന്നിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുക, ടെൻഷനൊക്കെ പഠിച്ചോനും നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക, അതല്ലേ നിങ്ങൾ ചെയ്യണേ, ഒക്കെ കഥാ കതിർ അറിയാം, എന്നിട്ട് നിങ്ങൾ നിങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുക. അതാണ് ഏറ്റവും മൂപ്പരെ മൂപ്പര് സമ്മതിച്ചു, ഇതാണ് ഏറ്റവും ഫ്രീ ഈസി ആയിട്ടുള്ള മാർഗം, എല്ലാവർക്കും പറ്റിയ മാർഗം ഫ്രീയും ഈസിയൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ മൂപ്പരോട് ചോദിച്ചു, അല്ല എന്നാ പിന്നെ എന്താ ആ മാർഗത്തിനൊരു പ്രശ്നം, അങ്ങാണ് ഇപ്പൊ ഈസി എന്നുണ്ടെങ്കിൽ എന്താ ഭയങ്കര പ്രശ്നം? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഞങ്ങളോട് പറയാൻ പോണത്. അത് എന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ നിങ്ങള്, എല്ലാരെ പ്രശ്നം കൂടി എങ്ങനെ ഇപ്പൊ പടച്ചോണ്ട് ഏറ്റെടുക്കുക? നമ്മൾ എത്ര കാലായി സഹോദരങ്ങളെ ഇവിടെ അഖീദ പഠിപ്പിച്ചാൻ തുടങ്ങിയിട്ട്, അഖീദ പഠിക്കാൻ തുടങ്ങിയിട്ട് ആളുകൾ അള്ളാഹുവിനെ വെച്ച് വെച്ച് പുലർത്തുന്ന ധാരണ നിങ്ങള് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി, നിങ്ങൾ അള്ളാഹുവിനെ കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല. ശുദ്ധ ഖുർആനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നില്ല, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം അള്ളാഹു ആരാണെന്നുള്ളത്. അള്ളാഹുവിന്റെ നാമങ്ങളിലൂടെ ഗുണങ്ങളിലൂടെ വിശേഷണങ്ങളിലൂടെ അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിന്റെ ഒരു ഗാംഭീര്യം മാഹാത്മ്യം അള്ളാഹുവിന്റെ ഒരു പവറും മനസ്സിലാക്കിയാലാണ് സഹോദരങ്ങളെ അള്ളാഹു എന്ന ശക്തിയെ നമ്മൾ അറിയും തോറും നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുള്ളതാണ്. അള്ളാഹുവിന് മനുഷ്യനും അവന്റെ അടിമയോടുള്ള സ്നേഹം അല്ലെ, ഒരു പ്രവാചകനെ അയച്ചു തന്നത് അല്ലെ, ലാ മുഹമ്മദ് റസൂലുള്ള എന്നത് സത്യമാണ് എന്ന് ബോധ്യപ്പെടാൻ നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ചരിത്രം ഒരു ഈ ഈ പറഞ്ഞ ഇപ്പൊ ഇങ്ങനെ ഞാൻ മക്കന്ന് മദീനത്തേക്ക് പോകുമ്പോ ആ ട്രെയിനില് ജിദ്ദയിൽ മദീനേക്ക് പോകുമ്പോ അപ്പുറം ഇപ്പുറം എന്ത് നമ്മൾ മരുഭൂമി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ മനസ്സിലൊരു മരുഭൂമി ഉണ്ട്, എന്ത് നല്ല ഇങ്ങനെ ഈ ഡെസർട്ട് സഫാരിയിലൊക്കെ കാണുന്ന മരുഭൂമി. അതൊന്നല്ല ഇവിടെ അപ്പുറം ഇപ്പുറം കാണുന്നത്, കുറെ മൊട്ട കുന്ന്. ആ പാറ കൊണ്ട് എന്തുപകാരമില്ല, കണ്ടാ തന്നെ ഒരു ഉറപ്പില്ലാത്ത പാറ.
ഒരു വസ്തുവിനും പറ്റാത്ത പാറ. അതിങ്ങനെ അപ്പുറപ്പുറം നിറഞ്ഞു നിൽക്കുന്ന ഒരു ബാരൻ ലാൻഡാണ് ഈ ഈ അറേബ്യ എന്ന് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിന്റെ അപ്പുറപ്പുറം ആരെയും ചരിത്രം നോക്കി, അതിന്റെ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് റോമൻ എംപറർ ആയിരുന്നു. എണ്ണൂറും തൊള്ളായിരം വർഷത്തെ പാരമ്പര്യമുള്ള റോമാ ചക്രവർത്തിമാര്, ഒന്നും രണ്ടല്ല, തൊള്ളായിരം എണ്ണൂറും കൊല്ലൊക്കെയാണ് ഹിസ്റ്ററിയിൽ റോമാ സാമ്രാജ്യം നിലനിന്നിട്ടുള്ളത്. അവരുടെ സൈനിക ശക്തി, അവരുടെ അവരുടെ പ്ലാനിങ്, അവരുടെ ഒരു സാംസ്കാരികത, അതൊക്കെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും അവർ എത്ര ഉന്നതമായ പൊസിഷനാണ് അലങ്കരിച്ചിരുന്നത്. മറ്റേ ഭാഗത്താരാണ്? പേർഷ്യൻ എംപയറാണ്. ഈ ഈ ബാരൻ ലാൻഡിന് ആർക്കും വേണ്ടാത്ത, ഒരാളും തിരിഞ്ഞു നോക്കാത്ത, എന്തെങ്കിലും ഒരു മെച്ചമുണ്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരു ഏരിയ, ആരും തിരിഞ്ഞു നോക്കാത്ത ഏരിയ, ഒരു കൃഷിക്ക് പറ്റൂല, ഒരു എന്തെങ്കിലും ഒരു സാംസ്കാരികത അവിടെ ഉണ്ടായിട്ട് വന്നിട്ടില്ല, ഒരു വെള്ളമല്ല, ഒരു സംസ്കൃത സിന്ധു നദീതട സംസ്കാരം നമ്മൾ പഠിച്ചാണ്, നൈൽ നദീതട സംസ്കാരം, ഇതൊക്കെയാണ് ലോകത്തിലെ പുരാതന സംസ്കാരങ്ങൾ. കാരണം എന്താ? അവിടെയൊക്കെ വെള്ളമുണ്ടായിരുന്നു, ജനവാസമുണ്ടായിരുന്നു. ഇവിടെ ജനങ്ങൾ തന്നെ എപ്പോഴാ വരുന്ന സഹോദരങ്ങളെ? ആർക്കും വേണ്ടാത്ത ഒരു ബാരനായിട്ടുള്ള ഒരു ലാൻഡ്, അതിന്റെ അപ്പുറം ഇപ്പുറം എണ്ണൂറും തൊള്ളായിരം വർഷം പാരമ്പര്യമുള്ള വലിയ സാമ്രാജ്യ ശക്തികൾ, വലിയ വലിയ സൈനിക ശേഷിയുള്ള ശക്തികൾ. അവർക്കൊക്കെ എന്താ സംഭവിച്ചത്? ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ആ ഒരു ബാരൻ ലാൻഡിൽ വന്നിട്ട് നബിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് മാത്രമേ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. വേറെന്താണ് ഈ ഒരു ഏരിയക്ക് ഒരു പ്രത്യേകത ഉള്ളത്? ഒരു പ്രവാചകനെ അള്ളാഹു ആ സ്ഥലത്ത് നിയോഗിച്ചു എന്നത് മാത്രമുള്ളൂ. വേറെ ഒരു ക്വാളിറ്റി ആ സ്ഥലത്തിനില്ല. എന്നിട്ട് എന്താ സംഭവിച്ചത്? വെറും നൂറ് വർഷം കഴിയുമ്പോഴേക്ക്, അമവിയ കാലഘട്ടം കഴിയുമ്പോഴേക്ക് ഈ രണ്ട് സാംസ്കാ ഈ രണ്ട് സാമ്രാജ്യ ശക്തികളെയും അത് അധീനപ്പെടുത്താണ്. എണ്ണൂറും തൊള്ളായിരം വർഷത്തെ പാരമ്പര്യമുള്ള രണ്ട് ലോകത്തെ വലിയ സാമ്രാജ്യങ്ങൾ അപ്രസക്തമായി. അത് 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 പിന്നെ ചരിത്രത്തിലില്ല. പിന്നെ പിന്നെ അത് മുസ്ലിം സാമ്രാജ്യമാണ്. ആര്? ഒരു സൈനിക പവർ ഇല്ലാത്ത, മിലിറ്ററി ഇല്ലാത്ത. ഇവിടെ മിലിറ്ററി ആരാണ്? സാധാരണക്കാരനാണ് ഇവിടുത്തെ മിലിറ്ററി. ആ സൈന്യം അവരെ കീഴ്പ്പെടുത്തി എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ട്? അതാണ് മൈക്കൽ ചാട്ട് പറയുന്നത്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രത്തെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞത്. ഈ ചരിത്രം പഠിച്ച ഒരാള് മുഹമ്മദ് നബി പ്രവാചകനല്ല എന്ന് എങ്ങനെയാണ് സഹോദരങ്ങളെ പറയാൻ പറ്റുക? അത് ആർക്കും ബോധ്യപ്പെടും. കാരണം ആ അള്ളാഹു ഒരു പ്രവാചകനെ നിയോഗിച്ചു, അള്ളാഹു അവിടെ വഹി ഇറക്കി, അവിടെ കിതാബ് ഇറക്കി, അവിടെ വേദഗ്രന്ഥം അവതരിപ്പിച്ചു, അവരെ വേദഗ്രന്ഥം പഠിപ്പിച്ചു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ ഹിക്മത്ത് പഠിപ്പിച്ച പ്രവാചകൻ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൽ ആ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ പറ്റി, മരണാനന്തര ജീവിതത്തെ പറ്റി, ഈ ലോ ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതാണ് യഥാർത്ഥ ജീവിതം, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിനെ കുറിച്ചാണ് പ്രവാചകന്മാർ പഠിപ്പിച്ചത്. അപ്പൊ അത് ബോധ്യപ്പെടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമാണ്. ഒരു അള്ളാഹു പ്രവാചകൻ അവതരിപ്പിച്ചു എന്നുള്ളത് ഈ ദുനിയാവ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ ദുനിയാവിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഫസ്റ്റ് സംഭവത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കുക എന്നുള്ളത് മഅരിഫത്തുള്ള, അള്ളാഹുവിന്റെ നാമങ്ങളിലൂടെ, ഗുണങ്ങളിലൂടെ, വിശേഷണങ്ങളിലൂടെ, അള്ളാഹുവിന്റെ രണ്ട് ആയത്തുകളിലൂടെ, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളിങ്ങനെ ആകെ നമ്മൾ രണ്ട് കണ്ണ് തുറന്നു വെച്ച നമ്മൾ കാണുന്ന അള്ളാഹുവിന്റെ ഈ സൃഷ്ടി പ്രപഞ്ചത്തിലെ മുഴുവൻ ദൃഷ്ടാന്തങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടി മഹാത്മ്യത്തെ പറ്റി വിളിച്ചു പറയണം. ഒരു മനുഷ്യൻ എന്ന ജീവി അല്ലെ, ഓരോ കോശങ്ങൾ എത്ര വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളാണ് മനുഷ്യനുള്ളത്. മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങൾ എന്ന് പറയുമ്പം ഒരേപോലത്തെ ബാക്ടീരിയയുടെ കോശങ്ങളല്ല, വളരെ സങ്കീർണമായ ന്യൂറോണുകൾ, ഹൃദയത്തിന്റെ പേസ് മേക്കറിന്റെ സെല്ലുകൾ, ഇതൊക്കെ സെല്ലുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെ ഹൃദയം പ്രവർത്തിക്കാൻ, ഞാൻ ഇപ്പൊ നിന്ന് സംസാരിക്കുമ്പോ എന്റെ തലച്ചോറിലേക്ക് ഹൃദയം രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇത്ര കാലം ആലോചിച്ചിട്ടുണ്ടോ ഒരാളുടെ നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ നിൽക്കുന്ന സന്ദർഭത്തിൽ അയാളുടെ ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ ആവശ്യമായ മിനിമം പ്രഷറിനാണ് ബി പി എന്ന് പറയാ. ഞാൻ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ തലയ്ക്ക് ചോര വരുന്നത് എന്തുകൊണ്ടാണ്? ഏത് മോട്ടർ അവിടെ വർക്ക് ചെയ്യണ്? നിങ്ങളെ കിണറ്റിൽ നിങ്ങൾ പൈപ്പ് ടാങ്കിക്ക് വെച്ചാല് സഹോദരങ്ങളെ, പൈപ്പ് വെച്ചാൽ വെള്ളം വരൂല. One H P two H P motor വേണം, കറണ്ട് വേണം. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഏത് മോട്ടറാണ് മുകളിലുള്ള തലച്ചോറിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത്? എത്ര എച്ച് പി പവർ ഉണ്ട് നിങ്ങളുടെ ഹൃദയത്തിന്? അവിടുന്ന് കറണ്ട് എവിടുന്നാ വരുന്നത്? അതിന്റെ ബാറ്ററി എവിടെയാണ്? അല്ലെ, പേസ് മേക്കർ മാറ്റി എന്നൊക്കെ പറയും. പത്ത് ലക്ഷത്തിന്റെ ഒരാൾ അഹങ്കാരത്തോടെ പറയുന്നത്, ഡോക്ടറെ എക്സ്റേ എടുക്കാൻ പറ്റുമോ? അപ്പോ ഇവർക്കറിയാം എക്സ്റേ എടുക്കാൻ പറ്റുന്ന, എം ആർ ഐ എടുക്കാൻ പറ്റാത്തുള്ളൂ. പക്ഷെ മൂപ്പരൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി പറയണേ, പത്ത് ലക്ഷത്തിന്റെ പേസ് മേക്കർ വെച്ചിരുന്നു ഇപ്പൊ ഞാൻ. അപ്പൊ തൊട്ട് പത്ത് ലക്ഷത്തിന്റെ പേസ് മേക്കർ വെച്ചിന്. എന്താ പേസ് മേക്കർ? ആ ബാറ്ററിക്കാണ് പേസ് മേക്കർ എന്ന് പറയുന്നത്. നമ്മളെ ഹൃദയത്തിലൊക്കെ പത്ത് ലക്ഷത്തിന്റെ പേസ് മേക്കർ പടച്ചോൻ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ആ പേസ് മേക്കറിലെ ബാറ്ററിയിലെ കറണ്ട് കൊണ്ടാണ് ഹൃദയമാകുന്ന മോട്ടോർ പമ്പ് ചെയ്യുന്നത്. അല്ലെ? ഇ സി ജി എടുക്കണ എന്താ? ഇ സി ജി എന്താ എടുക്കുന്നത്? ഇ സി ജി എടുത്തില്ലേ? ഇ സി ജി എന്താ? കുറെ വയറുകളാണ് അല്ലെ? കൈമലും കാൽമലൊക്കെ കുറെ വയർ ഇങ്ങനെ പിടിപ്പിക്കും. അവരെന്താ നോക്കണത്? കറണ്ട് പോണുണ്ടോ നോക്കാണ്. എവിടുത്തെ ഹൃദയത്തിന്റെ ബാറ്ററിക്ക് കറണ്ട് ഉണ്ടോ എന്നാ നോക്കണത്. കയ്യുമക്കെത്തുണ്ടോ കാൽമക്കെത്തുണ്ടോ എന്നുള്ളത്.
അതെന്താണ്? അവിടെ ഒരു ബാറ്ററി ഉണ്ട്, അവിടെ കറണ്ട് ഉണ്ട്. ഇതൊക്കെ സംവിധാനിച്ചത് ആരാണ്? ഇത്രയും മുപ്പത്തൊമ്പത് ട്രില്യൺ എന്ന് പറഞ്ഞാൽ, ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം കോടിയാണ്. മുപ്പത്തൊമ്പത് ട്രില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണപ്പോ? അത് ഒരു കോശം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ കോശങ്ങളല്ല, സങ്കീർണമായ പലതരത്തിലുള്ള കോശങ്ങൾ, ട്വന്റി ഫോർ അവർ കൊണ്ട് മാറുന്ന കോശങ്ങൾ. ജനിക്കുന്നത് നമ്മൾ നമ്മളിങ്ങനെ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിക്കുന്ന ആസിഡ് കൊണ്ടാണ്. ആ ആസിഡ് ഏത് ഭക്ഷണത്തെയും ദഹിപ്പിക്കുന്ന ആസിഡ് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ നമ്മള് ആമാശയ ഭിത്തിയിലുള്ള കോശങ്ങളെ കരിച്ചു കളയാത്തത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് കരിച്ചു കളയാത്തത്? ബാക്കിയുള്ള ഭക്ഷണത്തേക്ക് ദഹിപ്പിച്ചിട്ട് എന്തുകൊണ്ട് ആ കോശങ്ങൾ ദഹിച്ചു പോകുന്നില്ല? അവിടെ ഇരുപത്തിനാല് മണിക്കൂർ കോശങ്ങൾ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലോ ന്യൂറോൺ എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോഴുള്ള ന്യൂറോണ്, മരിക്കുമ്പോഴുള്ള ന്യൂറോണ്, ഒരു മാറ്റമില്ല. അപ്പൊ അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള മുപ്പത്തൊമ്പത് ട്രില്യൺ കോശങ്ങൾ, ഓരോ കോശങ്ങളിലുള്ള ഡി എൻ എ ആലോചിച്ച് നോക്കി, ഒരു ഡി എൻ എ സ്ട്രാൻഡ്, ഒരു കോശത്തിലെ ഡി എൻ എ ഇങ്ങനെ നിർത്തിയ രണ്ട് മീറ്റർ, എന്നെക്കാൾ ഉയരമുണ്ട് എന്റെ ഒരു കോശത്തിലെ ഡി എൻ എയുടെ നീളം. അതെങ്ങനെ ചോദിച്ചു? അതെങ്ങനെ ഒരു ലക്ഷം നാനോമീറ്റർ ആണ് നമ്മുടെ മുടിയുടെ കനമെങ്കിൽ, ഒരു ലക്ഷം നാനോമീറ്റർ ആണ് നമ്മുടെ മുടിയുടെ കനമെങ്കിൽ ഒരു ഡി എൻ എന്റെ കനം രണ്ടര നാനോമീറ്റർ ആണ്. അത്രയും കനം കുറവാണ്, പക്ഷെ നീളമുണ്ട്. നമ്മളെ മുഴുവൻ കോശങ്ങളിലെയും ഡി എൻ എകൾ പട്ടം കിട്ടുമ്പോ, പണ്ടത്തെ കാലത്ത് പട്ടം പറത്തുമ്പോ നമ്മളെ പെരീത്തെ നൂല് മതിയാവില്ല, ഉമ്മാന്റെ നൂല് മതിയാവില്ല പട്ടം പറത്താൻ. ഇപ്പോഴല്ലേ പട്ടും നൂലൊക്കെ ഒന്നായിട്ട് വാങ്ങിത്തരല്. പണ്ടൊന്നും അങ്ങനെ നൂലും പട്ടം നമ്മൾ ഒട്ടിച്ചുണ്ടാക്കണ പട്ടാണ്. അത് പറത്തണമെങ്കിൽ ഉമ്മാന്റെ നൂലും കോമ്പലിൽ നിന്ന് നൂലെടുത്തിട്ട് പോണം. എന്നിട്ടോ ഉമ്മാന്റെ എല്ലാ നൂലും കെട്ടിയിട്ടാ നമ്മൾ പട്ടം പറത്തുക. അങ്ങനെ ഓരോ കോശത്തിലെയും നൂലിങ്ങനെ കൂട്ടി ഓരോ കോശത്തിലെ ഡി എൻ എകളെ നൂലുമാരി ഏച്ചുകൂട്ടിയാല് എത്ര നീളുണ്ടറിയും? ഏഴായിരത്തി എണ്ണൂറ് കോടി കിലോമീറ്റർ നീളുണ്ട് ഒരു മനുഷ്യന്റെ കോശങ്ങളുടെ ഡി എൻ എക്ക് മാത്രം. ഇത്രയും സങ്കീർണമായ സൃഷ്ടിപ്പ് നടത്തിയ ആ അള്ളാഹു നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ കണ്ണതാണ് കൗനിയായ അള്ളാഹുവിന്റെ ഈ ദൃഷ്ടാന്തങ്ങൾ, ഈ ചുറ്റും കാണുന്ന മനുഷ്യരും ഭൂമിയും ജീവജാലങ്ങളുമെല്ലാം അതൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ശ്രദ്ധിച്ചാ മതി. ആ ഫോണിന്നൊന്ന് തല പൊന്തിച്ചിട്ട് ആ റീൽസൊക്കെ ഒന്ന് മാറ്റിയിട്ട് കണ്ണൊന്ന് തുറന്ന് ഈ കാണുന്നതിലേക്കൊന്ന് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനെ അറിയൂ. രണ്ട് അള്ളാഹു ഇറക്കിയ ആയത്തുകളാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ. ഖുർആനായ അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ വഹിയാകുന്ന ആ ഖുർആൻ, അത് ആയത്തുകളാണ്, അത് ദൃഷ്ടാന്തമാണ്. അത് അഫലാ യതദബ്ബറൂൻ, രണ്ടിനെ പറ്റി പടച്ചോൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ തലയ്ക്ക് കാമ്പില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് രണ്ടായത്തുകളെ കുറിച്ചും അള്ളാഹു ചോദിക്കുന്നുണ്ട്. നീ പ്രപഞ്ചത്തെ കുറിച്ച്, രണ്ടാം അള്ളാഹു ഇറക്കിയ ഖുർആനിന്റെ ആയത്തുകളെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഇതൊക്കെ നമ്മൾ ആലോചിക്കാൻ തയ്യാറായാൽ അള്ളാഹുവിനെ പറ്റി അള്ളാഹു അറിയിച്ചു തന്ന അള്ളാഹുവിന്റെ നാമങ്ങളിലെ അള്ളാഹു സ്നേഹമുള്ളവനാണ്, വദൂദാണ്, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാം അറിയുന്നവനാണ്, എന്റെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്നവനാണ്, ഏറ്റവും കാരുണ്യമുള്ളവനാണ്, പ്രാർത്ഥന കേൾക്കുന്നവനാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. എന്റെ ഏത് സങ്കീർണമായ പ്രശ്നങ്ങൾ ആ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന്, ആഴക്കടലിലെ മത്സ്യത്തിന്റെ ആ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബിയെ രക്ഷിച്ച ആ അള്ളാഹു ഹയ്യുൽ ഖയ്യൂമായി ഇന്നും ഞാൻ വിളിക്കുമ്പോൾ എന്റെ പ്രാർത്ഥന കേട്ട് ഉത്തരം തയ്യാർ നൽകാൻ തയ്യാറായി, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട്, ആ പ്രാർത്ഥന കേൾക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ അള്ളാഹു നമ്മ അവിടെ ഹയ്യും ഖയ്യൂമായി നിലനിൽക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. ഓരോ പ്രശ്നങ്ങൾ വരുമ്പം അതൊക്കെ പടച്ചോൻ പരിഹരിക്കാൻ മാത്രം കഴിവുള്ളവനാണ് എന്റെ റബ്ബ് എന്ന തിരിച്ചറിവ് നമുക്ക് നൽകുന്ന ഒരു ആശ്വാസമുണ്ട്. ആ ആശ്വാസം കിട്ടാത്തത് എന്തുകൊണ്ടറിയോ? അള്ളാഹുവിനെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പ്രശ്നങ്ങളിൽ നമ്മൾ തവക്കുൽ ചെയ്യാൻ, നമ്മൾ അഭയം ചോദിക്കാൻ, നമ്മളെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയായി അള്ളാഹുവുമായിട്ടുള്ള ഒരു ബന്ധത്തെ നമ്മൾ വളർത്തിയെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതാണ് സത്യത്തില് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് മുഴുവൻ അതാണ്. ആ അള്ളാഹുവുമായിട്ടുള്ള നിരന്തര ബന്ധം പ്രാർത്ഥനയിലൂടെ, ഇബാദത്തുകളിലൂടെ, നമസ്കാരങ്ങളിലൂടെ, ദിക്റുകളിലൂടെ, ഖുർആനുകളിലൂടെ ഓരോ പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടാകുന്ന സകലതും, അത് നല്ല പോസിറ്റീവ് ആകട്ടെ നെഗറ്റീവ് ആകട്ടെ, അതൊക്കെ അള്ളാഹുവിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ് റസൂൽ നമ്മളെ പഠിപ്പിച്ചത് അല്ലെ? ഒരു സന്തോഷം ഉണ്ടാവും, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഒരു പ്രയാസം ഉണ്ടായി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിക്കാണ്. എന്താ പ്രാർത്ഥിച്ചത്? അബൂ സലമ മരിക്കാണ്. ഉമ്മു സലമയും അബൂ സലമയും തമ്മിലുള്ള ആ സ്നേഹത്തെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇസ്ലാമിലെ ആദ്യത്തെ ഹിജ്റ പോയ കപ്പിൾസ് ആണ്. നോക്കി, അബൂ സലമ മരിക്കുമ്പോ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അത്രയും വിഷമമുണ്ട്, വേദനയുണ്ട്, സങ്കടമുണ്ട്. പ്രാർത്ഥിക്കാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ അജ്ഉർനി ഫീ മുസീബത്തി വ അഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, ഈ മുസീബത്തിൽ എനിക്ക് നീ എന്താണ്, എനിക്ക് നീ പ്രതിഫലം നൽകണമേ, ഇതിനേക്കാൾ ഖൈറായത് എനിക്ക് നീ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ അവർ ആലോചിച്ചിട്ടുണ്ടാവും, ഇതിനേക്കാൾ ഖൈറായത് എന്താണ്, അബൂ സലമയേക്കാൾ ഖൈറായ മറ്റെന്താണ് ഈ ദുനിയാവിൽ അള്ളാഹുവിന് നൽകാൻ സാധിക്കാന്ന്. പക്ഷെ അള്ളാഹു ഉത്തരം നൽകിയത് എങ്ങനെ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ റസൂലാണ് പിന്നെ കല്യാണം കഴിക്കണം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ ഉത്തരങ്ങളാണ്. ഇതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? നൈൽ നദിയുടെ മുമ്പിൽ നിന്ന് മൂസാ നബി മൂസാ നബി മുന്നോട്ട് നോക്കുമ്പോ നദിയാണ്, പിറകിലോ പിറകിൽ ഫിർഔനും അനുയായികളും സർവ്വസന്നാഹവുമായിട്ട് ചേസ് ചെയ്തുകൊണ്ട് ലോക്കായിട്ട് നിൽക്കുകയാണ്. ഇന്നാ ലമുദ്റകൂൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഇതാ നമ്മൾ പിടിക്കപ്പെട്ടു മൂസ, നമ്മൾ ലോക്കായി കേട്ടോ. ഇന്നത്തെ ചെക്കന്മാരെ ഭാഷ പറഞ്ഞാ ലോക്കായി ലോക്കായിട്ടോ അല്ലേ? അപ്പോ അവിടുന്ന് ഒരു പ്രതികരണമുണ്ട്. ആരാ പറഞ്ഞത്? ഒപ്പം നിൽക്കുന്ന ആ ഫിർഔനിന്റെ മുമ്പിൽ, ഫിർഔൻ പിറകിലും മുമ്പിൽ ചെങ്കടലുമായി നിൽക്കുന്ന മൂസാ നബിയുടെ അനുയായികൾ പറയാണ് ലോക്കായി. മൂസാ നബിന്റെ മറുപടി എന്താ? കല്ല, ലോക്കായിട്ടില്ല എന്നാണ്. ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്.
അവൻ എനിക്ക് വഴി കാണിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു മഇയ്യത്ത്, അള്ളാഹു എന്റെ കൂടെയുണ്ട് എന്ന ഒരു മഇയ്യത്ത്, ഒരു കോൺഫിഡൻസ്. അത് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളെ അള്ളാഹു ഓദിപ്പിക്കണ എന്തിനാണ്? ആ മഇയ്യത്ത് മൂസാ നബിക്ക് മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്ന ആർക്കും ആ മഇയ്യത്ത് ലോകാവസാനം വരെ കിട്ടും. അതാണ് വിശുദ്ധ ഖുർആൻ നൽകുന്ന കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിലേക്ക് വരണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിനെ നാമങ്ങളിലൂടെ, ഗുണങ്ങളിലൂടെ, വിശേഷണങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ട് അള്ളാഹുമായി നല്ലൊരു കണക്ഷൻ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും, ഞാൻ പറഞ്ഞേ, പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒക്കെ വിശ്വാസിക്ക് ഖൈറാണ്. അജബൽ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതമാണ്. അവനൊരു ഖൈർ സംഭവിച്ചാൽ, ഒരു സന്തോഷം ഉണ്ടായാൽ അവൻ അള്ളാഹുവിന് നന്ദി കാണിക്കും, അതവന് ഖൈറാണ്. ഒരു പ്രയാസം ഉണ്ടായാലോ അപ്പോൾ അവൻ ക്ഷമിക്കും, അതും അവന് ഖൈറാണ്. കാരണം എന്റെ റബ്ബ് അങ്ങനെ എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഖൈറുണ്ട്. കാരണം എന്നെക്കാൾ എന്നെ അറിയുന്നവൻ എന്റെ റബ്ബാണ്. എനിക്കത്, ഞാനൊരു കാര്യം ചോദിച്ചു പടച്ചവനോട്, പക്ഷേ പടച്ചോനത് തന്നില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ഖൈറല്ലാത്തത് കൊണ്ടാണ് എന്റെ റബ്ബ് എനിക്കത് തരാതിരുന്നത് എന്ന് അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് പുലർത്താൻ ഒരു വിശ്വാസിക്ക് ഒരു വിശ്വാസിക്ക് നൽകുന്ന കരുത്ത്, ഈ വിശ്വാസം നൽകുന്ന ഒരു കരുത്തുണ്ട്. ആ കരുത്ത് കിട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പോയിന്റ്.